നമസ്കാരം, എന്റെ കൗണ്ടറിലേക്ക് സ്വാഗതം. ഞാൻ നാനി പ്രകാശൻ. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ റാപ്പേഴ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റിയിട്ടാണ്. അവർക്ക് വേണ്ട രീതിയിലുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതിനായി ഇവിടെ എത്തിയിരിക്കുന്നത് കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക സിനിമാ രംഗത്തെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളാണ്. ആദ്യമായി നമുക്ക് സ്വാഗതം ചെയ്യാം മണ്ണിനെയും മണ്ണിന്റെ മക്കളെ പറ്റിയിട്ടും റാപ്പിലൂടെ വിവരിക്കുന്ന അനുഗ്രഹീതനായ കലാകാരനാണ് ശ്രീ മാടൻ.
ഒരു പ്രത്യേക നമസ്കാരം നാനിക്ക്. അല്ല, ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇത്തരത്തിലുള്ളൊരു ചർച്ച ഇതിനു മുൻപ് തന്നെ നടക്കേണ്ടതായിരുന്നു.
തീർച്ചയായും.
അല്ല, ഞാനിങ്ങനെ അതിനെപ്പറ്റി നമ്മുടെ സമൂഹത്തിന്റെ ഒരു പോക്ക് വളരെ വികൃതമായ രീതിയിലാണ്. ഈ കാലഘട്ടത്തിൽ കേൾക്കുന്ന വാർത്തകളൊക്കെ ഭയങ്കര നമുക്ക് ദോഷം തരുന്ന വാർത്തകളാണ്. അപ്പൊ റാപ്പർമാരുടെ ബുദ്ധിമുട്ട് എന്താന്ന് ചോദിക്കുമ്പോ ഞാൻ മനസ്സിലാക്കുന്നത് റാപ്പർമാർക്ക് സ്വാതന്ത്ര്യമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹം, ഞാൻ അതിലേക്ക് കടക്കാം.
ഓക്കെ, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ഇല്ല, നമുക്ക് ഇനി സമയമുണ്ട്. ഇനി രണ്ടുപേരെയും കൂടെ നമ്മൾ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്വാഗതം ചെയ്യാൻ പോകുന്നത് പൂഞ്ഞാറിന്റെ സ്വന്തം റാപ്പർ എന്നറിയപ്പെടുന്ന മല്ലു റാപ്പേഴ്സിന്റെ ഇടയിലെ തന്നെ സീനിയർ റാപ്പറായ OC പൂഞ്ഞൂസിനെയാണ് സ്വാഗതം ചെയ്യുന്നത്. സ്വാഗതം സാർ.
മോളെ രാനി, എടി ചക്കരപ്പെട്ടേ, എന്നെ ഇപ്പൊ കാലം കുറേയായിട്ട് കാണുന്നില്ലല്ലോ നിന്നെ.
എന്താണ് സാർ? അത് സാറ് TV കാണാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ.
ഞാനേ മല്ലു റാപ്പർ ഫ്രം പൂജാറ.
അതെ
പൂജാറ്റീന്ന് വന്ന ആദ്യത്തെ കലാകാരനാ ഞാൻ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത്തരം ഒരു പ്രോഗ്രാമിന് വിളിക്കുമ്പോ ഈ മാടൻ, ഈ ബാപ്സി ഇവരുടെയൊക്കെ കൂടെയല്ല എന്റെ സ്ഥാനം. ഞാനൊരു സീനിയർ ആർട്ടിസ്റ്റാണ്.
അതെ, സാർ ഒരു സീനിയർ ആണല്ലോ.
ആ,
ഇപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ട്രെൻഡിങ്ങിലാണ് സാർ.
യെസ്.
ഇവന്മാർക്കൊക്കെ തലക്ക് വയ്യാത്ത കിടന്ന്
അല്ല, എന്താണ് അയാൾ അങ്ങനെ സംസാരിക്കുന്നത്? അങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
അദ്ദേഹം ഒരു സീനിയർ ആയിട്ടുള്ള ഒരു റാപ്പർ ആണല്ലോ.
സീനിയർ ആയാൽ എന്തും പറയാമെന്നാണോ?
നിന്റെ മുഖത്താ കണ്ണാടി എടുത്ത് മാറ്റടാ.
അദ്ദേഹം പറഞ്ഞോട്ടെ സാർ.
താൻ എന്താണ് ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? ഈ തരത്തിലൊന്നും സംസാരിക്കാൻ ഞാനേ അത് വാൺ ചെയ്യണോ അയാളെ?
സാർ ഒന്ന് ക്ഷമിക്കണം. ഇനി നമുക്ക് ഒരാളെ കൂടി ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇർ എന്ന അക്ഷരത്തിലൂടെ തന്നെ ഇപ്പം ശ്രദ്ധേയനായ ഒരു കലാകാരനാണ് ബോബ്സി കരിമണ്ണൂരിനെയാണ് സ്വാഗതം ചെയ്യുന്നത്. സ്വാഗതം സാർ.
ഹലോ, ഞാൻ ബോബ്സി കരിമണ്ണൂർ. എന്തൊക്കെയുണ്ട്, സുഖാണോ?
എനിക്ക് നിന്റെ വല്ല താല്പര്യം.
ഹായ്, മോളെ സുഖമല്ലേ?
വേണ്ട, കുഴപ്പമില്ല.
ആ, സുഖമാണ് സാർ.
ഒരുപാട് സന്തോഷം. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ എയറിലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ താഴേക്ക് വന്നത്.
അതെ,
ഭൂമിയിൽ നിന്ന് എത്തിയത് ഇപ്പോഴാണ്.
എയറിലായിരുന്നു, വയറിലായിരുന്നു, ജയിലിലായിരുന്നു.
അതെ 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 അതെ, വൈറലായതിനു ശേഷമാണല്ലോ ജയിലിലാവുക.
ഓക്കെ, നമുക്ക് OC പൊന്നൂസിന്റെ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞാനേ എന്റെ സ്വാതന്ത്ര്യം പറഞ്ഞാലേ, ഞാൻ ഈ ഇടയ്ക്ക് കോടതി വെച്ചൊരു റാപ്പ് പാടി. ഞാൻ ഒരു ജഡ്ജിയെ നോക്കിയ ഒരു റാപ്പ് പാടി. ആ റാപ്പ് പാടിയതിന് ഇയാൾ എന്നെ 2 മാസമാണ് ജയിലിലിട്ട്.
അതെന്തിനാണ് സാർ?
എന്നെ കാര്യമാണ് കാണിച്ചതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരു നല്ലൊരു റാപ്പാണ് അയാളുടെ മുന്നിൽ നോക്കി പാടിയേ.
പക്ഷേ എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത് സാറിനോട്?
അത് ഞാൻ പാടിയ റാപ്പ് എനിക്കൊരു തന്ത, എൻ്റെ അച്ഛനൊരു തന്ത, എന്റെ കുടുംബത്തോടെ ഒരു തന്ത, അപ്പൊ തനിക്ക് എത്ര തന്ത? ഇങ്ങനെ ഞാൻ അയാളോട് ചോദിച്ചു. ആ ഒരൊറ്റ കാര്യത്തിനായി എന്നെ
ഞാൻ ഇടപെട്ടോട്ടെ?
ഇടപെട്ടുള്ളൂ.
ഒരു നിയമകർത്താവിനെ മുഖത്ത് നോക്കിക്കൊണ്ട്, ഒരു നിയമകർത്താവിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് എത്ര തന്തയുണ്ടെന്ന് ചോദിക്കാൻ മാത്രം എത്ര ധൈര്യം താങ്കൾക്കുണ്ട്?
അതെ, അനുകൂലിക്കാൻ പറ്റില്ല സാർ,
ഒരു സമൂഹത്തിന്റെ പ്രതിബദ്ധതയല്ലേ താങ്കൾ ചോദ്യം ചെയ്യുന്നത്?
എന്റെ പൊന്നിനാരി, എന്റെ
അനുകൂലിക്കാൻ പറ്റില്ല സാർ.
നിയമം പോലും
പൊന്നിനാരി, എന്റെ ഞാൻ
തെറ്റിനെ തെറ്റെന്ന് തന്നെയാണ്.
സംരക്ഷിക്കപ്പെട്ടിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഇവ കരഞ്ഞോട്ടിന്റെ വീട്ടിൽ വന്നിട്ടുള്ളവനാ.
അത് ഞാൻ കുഞ്ഞിലെ അച്ഛന്റെ കൂടെ അല്ലേ?
ഏതായാലും നീ കരഞ്ഞോട്ടിന്റെ വീട്ടിൽ വന്നിട്ടുള്ളതല്ലേ?
പൊന്നൂസ് മാമൻ അങ്ങനെ സംസാരിക്കരുത്. പൊന്നൂസ് മാമൻ,
പൊന്നൂസോ? പൊന്നൂസല്ല, ഞാൻ പൂജൂസ്.
പൊന്നൂസ് മാമൻ അങ്ങനെ സംസാരിക്കരുത്.
ബാബനോ? നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാ മതി ബാബനത്.
എന്റെ വീട്ടിൽ പോയിട്ട് എന്തിനാണ് ഞാൻ മാമൻ എന്ന് പറയുന്നത്?
അവരെന്നെ വിളിച്ച കണ്ടില്ലേ ബാബനത്?
ഒരു നിമിഷം, ഒരു നിമിഷം,
സൈലന്റ് ആകൂ.
ബാബയോ?
ഇതൊരു ലൈവ്.
ഇതൊരു ലൈവ് ഷോ ആണെന്നുള്ള കാര്യം താങ്കൾ മറക്കുന്നു.
അതെ, പ്രേക്ഷകർ ഒരുപാട് പേര് നമ്മുടെ ഈ ഷോ കണ്ടോണ്ടിരിക്കുന്നതാണ്.
ലൈവ് ഷോ,
അതുകൊണ്ട് ദയവ് ചെയ്ത് മാന്യമായ രീതിയിൽ തന്നെ സംസാരിക്കുക.
ഇത് ലൈവായിരുന്നോ?
ലൈവ് ഷോ അല്ലേ?
ലൈവാണോ ഇത്? നമ്മുടെ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ആ പറയൂ.
ബോബ്സി കരിമണ്ണൂരിന്റെ പുതിയ കാപ്പിക്കുരു നമ്മൾ ഇനാഗുറേഷൻ ചെയ്യുകയാണ്.
ആ ബോക്സിന്റെ
കാപ്പിക്കുരു നമ്മൾ ഹോൾസെയിലായിട്ടുണ്ട്, റീറ്റെയിൽ ആയിട്ടുണ്ട്.
നിനക്ക് അല്ലെങ്കിലും കുറച്ച് ഗുരു കൂടുതലാ.
കാറ്റത്ത് ആന പാറിപ്പോയപ്പോ
നമ്മുടെ
അല്ല, എനിക്ക് ലൈവായിട്ട് ഇങ്ങനെയൊക്കെ പരസ്യം ചെയ്യാൻ പറ്റുള്ളൂ.
കാപ്പിക്കുരു കച്ചവടം.
ഒരുപാട് ഫണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്.
സാർ, നമ്മുടെ ചർച്ച ഇതല്ല, നമ്മൾ റാപ്പിനെ പറ്റിയിട്ടാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെന്താണ്, റാപ്പാണല്ലേ? സോറി.
ക്ഷമിക്കണം, നമുക്ക് മാടനിലേക്ക് തന്നെ തിരിച്ചു പോകാം.
തിരിച്ചു വരണം, തിരിച്ചു വരേണ്ടതായിട്ടുണ്ടല്ലോ. പറയൂ.
എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഞാൻ എൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ നാനിയുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ എൻ്റെ സൗഹൃദത്തിനെ ആസ്പദമാക്കി എഴുതിയ ഒരു 2 വരി ഇവിടെ പാടാനായിട്ട് ആഗ്രഹിക്കണം.
തീർച്ചയായും മാടൻ, തീർച്ചയായും
എന്നെ എന്തായാലും ചെയ്യ്.
2 വരി പാടാം.
തീർച്ചയായും.
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
യോ, love you, love you,
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
love you, love you.
ഈ കള്ളു കുടിച്ച കാര്യമൊക്കെയാണോ റാപ്പ്?
ഇതൊരു റാപ്പ് സോങ് ഇപ്പോ ഫേമസ് ആയിട്ടുള്ള ഒരു റാപ്പാണല്ലോ.
തന്തയ്ക്ക് വിളിക്കുന്ന റാപ്പല്ലല്ലോ അല്ലേ?
ഇനി OC പുന്നൂസിലേക്ക് തന്നെ വരാം.
എന്നാ റാപ്പ്?
സാറിന്റെ ഈ അടുത്തിടെ വൈറലായ പക്ഷിയെ പറ്റിയിട്ടുള്ളൊരു വൈറൽ സോങ് ഉണ്ടായിരുന്നല്ലോ, റാപ്പ് സോങ് ഉണ്ടായിരുന്നല്ലോ.
അത് എന്റെ പെങ്കൊച്ചെ, അത് വല്ലാതെ വൈറലായ ഒരു സുഖ.
അതെ,
ഞാനൊരു ദിവസം വീട്ടിൽ ഇരുന്ന് ഈ ചോറുണ്ടോണ്ടിരിക്കുമ്പോ ഒരു കാക്ക വന്നിട്ട് മുമ്പിൽ വന്നിരിക്കുക. ആ കാക്കയെ കണ്ടപ്പോ എനിക്ക് തോന്നിയൊരു റാപ്പാ. ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന കൂട്ടിലിട്ട കാക്ക, ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന കൂട്ടിലിട്ട കാക്ക. ആ കാക്കയെ പറ്റിയുള്ള റാപ്പാ.
അല്ല, എന്താണ് നിങ്ങൾ കാക്കേനെ പറ്റി അങ്ങനെ പാടിയത്?
ഞാൻ പിന്നെ കാക്കയെ പറ്റിയല്ലാതെ പിന്നെ പിന്നെ
കാക്കേനെ പറ്റിയാണോ പാടുന്നത്? നാട്ടിൽ വേറെ കിളികളില്ലാഞ്ഞിട്ടാണോ?
മാടൻ മാടൻ
മാറത്തയില്ലേ, പൊന്മാനില്ലേ, ഉപ്പനില്ലേ?
എവിടെ
എന്നിട്ടും കാക്ക കറുത്തതായോണ്ടല്ലേ
മാടൻ സൈലന്റ് ആകൂ,
Silent please.
കൂട്ടിലിട്ടത്?
എവിടെ
മാടൻ സൈലന്റ് ആകൂ.
പൊന്നൂസ് മാമൻ കാണിച്ച മോശമാണ്.
നീ കരഞ്ഞോണ്ടിന്റെ വീട്ടിൽ വന്നതല്ലടാ.
അത് കുഞ്ഞിലല്ലേ, കുഞ്ഞിലല്ലേ അച്ഛന്റെ കൂടെ,
ഇതൊരു ചാനൽ ചർച്ചയാണ്, ഇതൊരു ചാനൽ ചർച്ചയാണ്, ആ ബോധമുണ്ട്.
അച്ഛന്റെ കൂടെ പഠിച്ചാണ്,
എന്നെ ചാനൽ ചർച്ച ഇമ്മാരി വിവരമൊക്കെയാണ്.
അച്ഛന്റെ കൂടെ പഠിച്ചല്ലേ താൻ?
നിങ്ങൾ സൈലന്റ് ആകൂ.
അതല്ലേ മാമാന്ന് വിളിക്കണത്?
മാടൻ, മാടൻ ഒന്ന് സൈലന്റ് ആകൂ.
നീ വേണ്ട ബാബാന്ന് വിളിച്ചോണ്ട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടിരിക്കണം ബാബാന്ന്
ആമ
ഒരു ലൈവ് ഷോയിൽ വന്നിരുന്ന് കാക്കേനെ പറ്റി പറയാൻ എത്ര
വിളിച്ചോണ്ടിരിക്കുന്ന.
മിസ്റ്റർ, താങ്കളൊന്ന്
ലജ്ജാവഹമാണ് താങ്കൾക്ക്,
അല്ല അല്ല,
സൈലന്റ് ആകൂ.
ലജ്ജാവഹമാണ്.
ഇത് ലൈവാണോ?
ഇത് ലൈവ് ഷോയാത്.
ലൈവ് ഷോയാണെന്നുള്ള ബോധമില്ലല്ലോ താങ്കൾക്ക്.
എനിക്ക് തുറന്നു കാണിക്കാൻ തോന്നുന്നു.
ലൈവായിരുന്നോ?
ലൈവ് ഷോ ആണിത്.
അയ്യോ, ഞാൻ മറന്നുപോയി.
എന്താ
പ്രിയ സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആ പറയൂ. പറഞ്ഞോളൂ. ആ
ആരും നിങ്ങൾ ഒച്ച ഉണ്ടാക്കരുത്. ബൊച്ചയുടെ പുതിയ പാനീയം നറുനീണ്ടി കഷായം ഇപ്പോൾ എല്ലാവരും മേടിച്ച് കുടിക്കൂ.
ഏതാ ഇയാളെ കൊണ്ട് വല്ലാത്ത ശല്യമായി.
Conquer the With love, love you everyone.
എവിടെ
Bobsy, ഇപ്പോ റാപ്പ് പാടാൻ മൂന്ന് പേർക്കും പറ്റാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ ഒരു റാപ്പ് പാടി ഇത് ചർച്ച അവസാനിപ്പിക്കാൻ പോവുകയാണ്.
ആ, പാടിക്കോളൂ.
അപ്പോ നിങ്ങളുടെ സമ്മതപ്രകാരം തന്നെ പാടാൻ പോവുകയാണ്.
നീ പാടടി ചക്കരപ്പെട്ടേ.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 40, സൂചി കുത്താൻ ഇടമില്ലാതെ ബസ്സിനുള്ളിൽ അന്നെന്റെ പുക്കൾ തപ്പി വന്നവന്റെ പ്രായം 40.
ആ,
പ്രായം എത്രയെന്നാണ് പറഞ്ഞത്?
40.
എത്ര വയസ്സുണ്ട്?
എനിക്ക് 40 ഇപ്പൊ.
ഒരു കാര്യം
ഇതേ ഏത് റൂട്ടിൽ ഓടുന്ന ബസ്സാ ഇത്?
കരിമണ്ണൂർ റൂട്ട്.
കാര്യമാണ് യവൻ തന്നെയാ.
Conquer the world with love, love you everyone.
ഞാനില്ല, ഞാൻ പോണേണ്.
എന്നെ
വരൂ വരൂ യുവതി, പ്ലീസ് വരൂ.
എന്തിനാണ് ഇവിടെ നിൽക്കണത്? അങ്കിൾ വീട്ടിൽ പോ, അങ്കിൾ വീട്ടിൽ പോ.
എവിടെ അടിയടാ, എവിടെ അടി?